ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവ്വരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ഗുരുദേവൻ എഴുതിയ ആ കവിത എത്ര മനോഹരമാണ്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ദുർമന്ത്രവാദങ്ങളുടെയും എല്ലാം ഉള്ളടക്കം അതിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അതിന് വിരാമമിടാൻ കഴിയുന്ന രൂപത്തിൽ നാം മുന്നോട്ട് വരണമെന്ന അദ്ദേഹത്തിൻ്റെ ആഹ്വാനം അങ്ങേയറ്റം അഭിനന്ദനാർഹവും സ്വാഗതാർഹവുമാണ് എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കട്ടെ. അതൊരു റവല്യൂഷനാണ്. ആ റവല്യൂഷന് തുടക്കം കുറിച്ച 1888 നമുക്കെല്ലാം അറിയാവുന്ന പോലുള്ള അരുവിപ്പുറം പ്രതിഷ്ഠ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവ്വരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ഗുരുദേവൻ എഴുതിയ ആ കവിത എത്ര മനോഹരമാണ്, എത്ര ദീർഘവീക്ഷണമാത്ര, എത്ര ആശയസമ്പുഷ്ടമാണ്.